അതെ, എന്താണ്? ഏതാ കളർ വേണ്ടത്? എന്ത്? ലിപ്സ്റ്റിക്കേ? എനിക്കെന്തിനാടാ ഇത്? അല്ല, ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാലോ. നിന്നെ? യെസ്, നീ എന്തായാലും വന്നത് നന്നായി. നിന്നെ ഒന്ന് കാണാനിരിക്കായിരുന്നു ഞാൻ. പിന്നെന്താ, കാണാലോ, പറഞ്ഞോളൂ. നിന്റെ ഉള്ളിലെ ഈ ലെഡിന്റെ കണ്ടന്റ് കണ്ടെത്തിയെന്ന് കേട്ടു. ആര് പറഞ്ഞു? ഇയാളെ അനാവശ്യം പറയരുത്. ഓ, അനാവശ്യം കാണിക്കാം, പറയുന്നതാണ് പ്രശ്നം. ഞാനെന്ത് കാണിച്ചെന്നാ? 2010 FDA 400-ലധികം ലിപ്സ്റ്റിക്കുകൾ എടുത്ത് നടത്തിയ പരിശോധനയിൽ 7.19 ppm ലെഡിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ലോക്കൽ കമ്പനികളായിരിക്കും. ലോക്കൽ കമ്പനിയാ? ആ, ഒരു മാനദണ്ഡങ്ങളും ഇല്ലാത്ത ഫുട്പാത്തിലൊക്കെ വിൽക്കുന്നില്ലേ, അതായിരിക്കും. ഓ, അങ്ങനെയാണോ? എന്നാ ചോദിച്ചോ, ഒരുത്തൻ വന്നിട്ടുണ്ട് ഇവിടെ. എടാ നീയാ? പറ്റിപ്പോയി. ഏറ്റവും പോപ്പുലറായ ആദ്യത്തെ 10 പ്രൊഡക്റ്റുകളിൽ 5 എണ്ണം ഇവൻ്റെയാണ്. സത്യമാണോടാ? ഉപജീവനമാണ്, ഉപദ്രവിക്കരുത്. ഛേ, നാണക്കേട്. ഇതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അത് പറയണോ? പിന്നെ പറയണ്ടേ. ന്യൂറോടോക്സിറ്റി, റെഡ്യൂസ്ഡ് ഫെർട്ടിലിറ്റി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, പിന്നെ ഹോർമോണൽ ചേഞ്ചസ്. മതി മതി, കഴിഞ്ഞില്ലേ? നിർത്തിയങ്ങ് അപമാനിച്ച് കഴിഞ്ഞെങ്കിൽ ഞാനൊന്ന് പൊക്കോട്ടെ. അല്ല, ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് പൊക്കോളാം. ഇനി എന്താണ്? ഈ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയുടെ റിസർച്ച് പ്രകാരം ലിപ്സ്റ്റിക്കിൽ ലെഡിന് പുറമെ ക്രോമിയം, കാഡ്മിയം, അലുമിനിയം, മാംഗനീസ് പോലുള്ള ഹെവി മെറ്റൽസും കണ്ടെത്തിയിട്ടുണ്ട്. അല്ല പരാതി. എടാ നീയൊന്നും.